മിഥുനം രാശിക്കാരുടെ സെപ്റ്റംബർ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. മിഥുനം രാശിക്കാർക്ക് ശനിയുടെ വക്രഗതി നടക്കുകയാണ്. മിഥുനം രാശിക്കാരുടെ ഭാഗ്യാധിപതിയും അഷ്ടമാധിപതിയും ശനി ഭഗവാനാണ്. അതായത് നല്ലത് തരുന്നതും ദോഷം തരുന്നതും കർമ്മവിനകൾ അനുസരിച്ചുള്ള ദോഷഫലങ്ങൾ തരുന്നതും ശനി ഭഗവാനാണ്. പലർക്കും ആഗസ്റ്റ് 1 മുതൽ പലതരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. ഇപ്പോഴും ഫേസ് ചെയ്തുകൊണ്ടിരിക്കും. പലർക്കും ഉണ്ടാകുവാനുള്ള ചാൻസുമുണ്ട്. ഇപ്പം മകയിരം നക്ഷത്രക്കാരെല്ലാം അപകടങ്ങൾ മൂലം, അതായത് രക്തം പുറത്തേക്ക് വരുന്ന അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. പലർക്കും വാഹനം സംബന്ധപ്പെട്ടും വീഴ്ചകൾ മൂലമുള്ള അപകടങ്ങൾ, അതായത് നിങ്ങളൊരു നവംബർ വരേക്കും വളരെ കെയർഫുള്ളായിട്ട് പോകേണ്ട ഒരു സമയമാണ് എന്നാണ് എനിക്കിവിടെ പറയുവാനുള്ളത്. അപകടങ്ങൾ ഫേസ് ചെയ്തവരും ഫേസ് ചെയ്യാനിരിക്കുന്നവരും മിഥുന രാശിക്കാരാണ് കൂടുതലും ഉള്ളത്. അതിൽ മിഥുനം രാശിയുടെ രാശിയിൽ തന്നെ ചൊവ്വ വരുന്നതിനാൽ മകയിര നക്ഷത്രക്കാർക്ക് കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കുക, അതായത് ഓവർ കോൺഫിഡൻസ് കൂടുതലായിരിക്കും, ധൈര്യവും ആത്മവിശ്വാസവും കൂടുതലായിരിക്കും. അല്ലെങ്കിലും മകയിര നക്ഷത്രക്കാർ കുറച്ച് ഫാസ്റ്റായിട്ട് ചിന്തിക്കുന്നവരും കുറച്ച് ഫാസ്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവരാണ്. ഈ മാസം എല്ലാറ്റിലും കുറച്ച് ക്ഷമയോടുകൂടി വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ 12-ൽ വ്യാഴം മറയുന്നത് അത്ര നല്ല സ്ഥാനമല്ല എന്ന് തന്നെ പറയാം. കാരണം ശുക്രനും അവിടെ കേതുവിൻ്റെ കൂടെ കൺജക്ഷൻ ആവുകയാണ് ചെയ്യുന്നത്. അത് കാരണം അമ്മയുടെ സ്ഥാനത്തുള്ളവർ, അങ്ങനെയുള്ളവർക്കും ആരോഗ്യം, അതായത് ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കുക. വൈദ്യ ചെലവുകൾ വരാതെ സൂക്ഷിക്കുക. അവർക്ക് ശരീരവേദനകളും ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ അത് തുടക്കത്തിൽ തന്നെ ചികിത്സിച്ച് ഭേദമാക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ വൈദ്യ ചെലവുകൾ കൂടുതലായിട്ട് വരും. വീട്ടിൽ വൃദ്ധരായ മാതാപിതാക്കൾ മിഥുനരാശിക്കാരായവരുണ്ടെങ്കിലും മിഥുനരാശിക്കാരുടെ മാതാപിതാക്കളായാലും പ്രത്യേകം ശ്രദ്ധിക്കണം. അത് അവരുടെ ആരോഗ്യകാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിയുന്നതും ദൂരയാത്രകളും രാത്രിയാത്രകളും ഒഴിവാക്കുക. സ്വന്തം വണ്ടിയുണ്ടെങ്കിൽ അതിൻ്റെ കേടുപാടുകളെല്ലാം ഉണ്ടോ എന്ന് ശ്രദ്ധിച്ചതിന് ശേഷം വണ്ടിയെടുക്കുക. അതുപോലെ തന്നെ ജോലി സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എടുക്കുകയാണെങ്കിൽ പലർക്കും ജോലി പോയിരിക്കും, അല്ലെങ്കിൽ ജോലിയിൽ കുറേ വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വന്നിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ലീവ് എടുക്കേണ്ടി വന്നിരിക്കും. ചെയ്യുന്ന ജോലിയിൽ തൃപ്തിയില്ലാതെ ഇരിക്കും. നാലാം ഭാവത്തിൽ കേതു നിൽക്കുന്നതിനാൽ കുടുംബത്തിലും വലിയ തൃപ്തിയൊന്നും ഉണ്ടാവുകയില്ല. എല്ലാം നല്ല രീതിയിൽ പോയാലും ഏതെങ്കിലും ഒരു മനോവിഷമം നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഒരു ടെൻഷൻ അവിടെ ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കും. അത് ജോലി സംബന്ധപ്പെട്ടായാലും കുടുംബം സംബന്ധപ്പെട്ടായാലും നിങ്ങൾക്ക് വലിയ തൃപ്തി ഉണ്ടാവുകയില്ല. മൊത്തത്തിൽ ആ കേതുവിൻ്റെ ആധിക്യം നിങ്ങളെ മനസ്സിനെ വല്ലാതെ ബാധിക്കും. അതങ്ങനെ ബാധിക്കാതിരിക്കാൻ യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ വ്യായാമം ചെയ്യുന്നത് നിങ്ങൾക്ക് മനോബലം വർദ്ധിപ്പിക്കും.
ഇതിൽ തിരുവാതിര നക്ഷത്രക്കാർ പുറത്ത്, അതായത് ദൂരദേശത്തോ വിദേശത്തോ ജോലിക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് നല്ല രീതിയിൽ നടക്കും. നിങ്ങൾ വിചാരിച്ച പോലെ ചെറിയ ചെറിയ തട്ട് തടസ്സങ്ങളെല്ലാം നിങ്ങൾക്കുണ്ടാകുമെങ്കിലും നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കും. പുണർതം നക്ഷത്രക്കാരെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അനാവശ്യ ചെലവുകൾ വരും. പണം നിങ്ങൾക്ക് നല്ലവണ്ണം നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ വന്നാലും അത് അനാവശ്യ രീതിയിൽ ചെലവാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും കുടുംബത്തിൽ, അതായത് വ്യാപാരം, തൊഴിൽ എന്നിവ ചെയ്താലും അതിൽ നിന്ന് നിങ്ങൾ കൊണ്ടുവരുന്ന വരുമാനം കുടുംബത്തിൽ ധനനഷ്ടമുണ്ടാകാതെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്ത്രീകൾ വഴി ധനനഷ്ടവും സ്ത്രീകൾ വഴി പ്രശ്നങ്ങളില്ലാതിരിക്കാനും സ്ത്രീകൾ വഴി മനോവിഷമങ്ങൾ വരാതിരിക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മിഥുന രാശിക്കാർക്ക് ജോലിയിലായാലും ആരോഗ്യകാര്യമായാലും കുടുംബകാര്യങ്ങളായാലും പലർക്കും പല മാറ്റങ്ങളും ഫേസ് ചെയ്യേണ്ടതായി വന്നിരിക്കും. അതുപോലെ കരാർ പോലെയുള്ള, അതായത് ഒരു വീട് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് പെൻഡിങ് നിൽക്കും. ഒരു ലോണിന് അപ്ലിക്കേഷൻ ഇട്ടാൽ അത് പെൻഡിങ് നിൽക്കും. ബുധൻ, അതായത് രാശിനാഥൻ ബുധനായ കാരണവും ബുധൻ്റെ വക്രഗതി കഴിഞ്ഞു. അത് കാരണം അതിൽ നിന്നെല്ലാം ഇപ്പോൾ ഒരു റിലീസ് കിട്ടും. അതെല്ലാം തടസ്സപ്പെട്ട് കിടക്കുന്നത് ഈ മാസം നിങ്ങൾക്ക് റെഡിയായി കിട്ടും. അത് ഈ ആഗസ്റ്റ് ലാസ്റ്റ് തന്നെ, സെപ്റ്റംബർ ആകാതെ ആഗസ്റ്റ് ലാസ്റ്റ് തന്നെ നിങ്ങൾക്ക് ശരിയായി കിട്ടും. ബുധൻ കാരണം തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ശരിയായി കിട്ടും. അതിപ്പോൾ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കാര്യമായാലും പലർക്കും പലതരത്തിലുള്ള വിദ്യാഭ്യാസ തടസ്സങ്ങൾ നേരിട്ടിരിക്കും. ചിലർക്ക് വിദ്യാഭ്യാസം തന്നെ നിന്നു പോകുന്നൊരവസ്ഥ ഉണ്ടായിരിക്കും. അത് കണ്ടിന്യൂ ചെയ്യാൻ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ വിദ്യാർത്ഥികൾ കുറച്ച് കഠിനാധ്വാനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം മനസ്സിൽ മടിയും അലസതയും കൂടുതലായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ വിചാരിച്ച പോലെ എല്ലാ കാര്യങ്ങളും നടന്നെന്നും വരികയില്ല. എന്നാൽ കുറച്ച് പരിശ്രമിച്ചാൽ നിങ്ങൾക്കത് വിചാരിച്ച പോലെ അത്രയ്ക്കും എത്തിയില്ലെങ്കിലും കുറച്ചൊക്കെ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. കഴിയുന്നതും കടം വാങ്ങാതിരിക്കുക. കടം വാങ്ങുന്നത് അല്ലെങ്കിൽ തന്നെ കേതു കുടുംബത്തിൽ നിൽക്കുന്നതിനാൽ, കുടുംബസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ നിങ്ങൾക്ക് അത്യാവശ്യം മനോവിഷമങ്ങളും ക്ലേശങ്ങളും ഉണ്ടാകും. അതിൻ്റെ കൂടെ നിങ്ങൾ കടം കൂടി വാങ്ങുകയാണെങ്കിൽ ഈ ഒരു വർഷം കറക്റ്റായിരിക്കും നിങ്ങൾക്ക് അത് എല്ലാം ഫേസ് ചെയ്ത് തീർക്കുവാൻ വേണ്ടിയിട്ട്. അത് കറക്റ്റ് കേതു മാറുമ്പോൾ, കുടുംബസ്ഥാനത്തിൽ നിന്ന് മാറുമ്പോൾ അത് ആ പ്രശ്നങ്ങൾ അവിടെ കുറേശ്ശെ കുറേശ്ശെ സോൾവായി വരും. അതുകൊണ്ട് കടം വാങ്ങുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കുക. പുണർതം നക്ഷത്രക്കാർ പറയുകയാണെങ്കിൽ അവർക്കും വിദേശ സ്ഥലം ജോലിക്ക് ശ്രമിക്കുന്നവർ 10-ൽ രാഹു നിൽക്കുന്നതിനാൽ, അതും ഗുരുവിൻ്റെ വീട്ടിൽ, വ്യാഴത്തിൻ്റെ വീട്ടിൽ രാഹു നിൽക്കുന്നതിനാൽ നിങ്ങൾക്ക് പുറത്ത് ജോലിക്ക് പോകാൻ സാധിക്കും. എന്നാൽ ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് തടസ്സങ്ങൾ ഫേസ് ചെയ്യേണ്ടതായും വരും. എന്നാൽ അതെല്ലാം റിക്കവർ ചെയ്ത് നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ അനുകൂലമാകും. പിന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുകയാണെങ്കിൽ ഒരു സെപ്റ്റംബർ പകുതിക്ക് മുന്നേ എല്ലാം, ഒരു 20-ന് മുന്നേ എല്ലാം തീരുമാനമെടുക്കുകയാണ് നല്ലത്.
അതുപോലെ ആർക്കും വാക്ക് കൊടുക്കാതെ കാര്യങ്ങൾ ചെയ്ത് തീർക്കുക. വാക്ക് കൊടുത്താൽ നിങ്ങൾക്ക് നടത്തുവാൻ സാധിക്കും. എന്നാലും ചില സമയത്ത് നിങ്ങൾ ഓവർ കോൺഫിഡൻസ് കാരണം കൂടുതൽ കാര്യങ്ങൾ പറയുവാനുള്ള സാധ്യത ഉണ്ട്. അത് കാരണം വളരെ ആലോചിച്ചും ശ്രദ്ധിച്ചും വാക്ക് കൊടുക്കുക. അതുപോലെ സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവർക്കെല്ലാം ഇത് നല്ല സമയമാണ്, കുഴപ്പമില്ലാതെ പോകും. ചൊവ്വ രാശിയിൽ വരുന്നതിനാൽ നിങ്ങൾക്ക് ധൈര്യവും ആത്മവിശ്വാസവും കൂടുതലായിരിക്കും. നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കെല്ലാം ഇത് നല്ല സമയമാണ്. എന്നാൽ വലിയ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കുക. സ്ത്രീകൾ മൂലം പണം വാങ്ങുന്നവരും കൊടുക്കുന്നവരും കുറച്ച് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. വേറെ ഒന്നും പണപ്രശ്നം, നിങ്ങൾക്ക് വലിയ പണപ്രശ്നം ഉണ്ടാവുകയില്ല. നിങ്ങൾ വിചാരിച്ചിടത്തു നിന്ന് എല്ലാം നിങ്ങൾക്ക് പണം വന്നു ചേരും. സുഹൃത്തുക്കൾ വഴിയും സഹോദരങ്ങൾ വഴിയും നിങ്ങൾക്ക് പണവും ആനുകൂല്യങ്ങളും സഹായങ്ങളും എല്ലാം ലഭിക്കും. കുടുംബസ്ഥാനത്തിൽ കേതു നിൽക്കുന്നതിനാൽ ജീവിത പങ്കാളിയോട് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത് നല്ലതാണ്. കാരണം നിങ്ങളുടെ മനസ്സിൽ ആ ഒരു വെറുപ്പുണ്ടാക്കുന്നത് കേതുവിൻ്റെ ആ ഒരു ഗ്രഹനിലയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മനോവിഷമങ്ങൾ സോൾവ് ചെയ്യുവാൻ സാധിക്കും. മിഥുനം രാശിക്കാരായ സ്ത്രീകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഈ മാസം നല്ല രീതിയിൽ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെ സ്ത്രീകൾ കരാർ സംബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ, അതായത് പെൻഡിങ് കിടന്ന് ഹോൾഡിൽ വെച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നല്ല രീതിയിൽ നടക്കും. വീട് വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും അത് കുറച്ച് തടസ്സപ്പെട്ട് കിടന്നിട്ടുണ്ടാവും. അത് ഈ മാസം നിങ്ങൾക്ക് ശരിയാകും. വീട് പുതുക്കി പണിയുവാൻ ആഗ്രഹിക്കുന്നവർക്കോ വീട് പുതിയതായി പണിയുവാൻ ആഗ്രഹിക്കുന്നവർക്കോ അതെല്ലാം ഈ ശനിയുടെ വക്രഗതി സമയമായതിനാൽ നിങ്ങൾക്ക് തടസ്സപ്പെട്ട് കിടന്നിരിക്കും. അതെല്ലാം ഇനി റിക്കവറായി വരും. ഗവൺമെൻറ് എക്സാം എഴുതി ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് അത്രയ്ക്കും അനുകൂല സമയമല്ല എന്ന് പറയാം. എന്നാൽ ജാതകദശാബുദ്ധി നല്ലതായിരിക്കുന്നവർക്ക് അത് നല്ല രീതിയിൽ വന്നു ചേരും. അതുപോലെ ഗവൺമെൻറ് എക്സാം എഴുതുന്നവർക്ക് കുറച്ച് അവർക്ക് അത്രയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മടിയും അലസതയും കാരണം കുറച്ച് കാര്യങ്ങളെല്ലാം തടസ്സപ്പെട്ട് കിടക്കും. അതിന് കാരണം തന്നെ ഒന്നും ശരിയാവുന്നില്ലല്ലോ എന്നൊരു ചിന്ത നിങ്ങളെ പിന്നിലേക്ക് വലിക്കും. അതില്ലാതെ തന്നെ എല്ലാം ശരിയാകും. കാരണം രാശിയിൽ ചൊവ്വ വന്നു നിൽക്കുന്നതിനാൽ എല്ലാം ശരിയാകും എന്നുള്ളൊരു മെൻറ്റാലിറ്റിയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ, അതിന് കുറച്ച് കഠിന പ്രയത്നം കൊടുക്കുകയാണെങ്കിൽ എല്ലാം ശരിയാകും. കല്യാണാലോചനകൾ നടത്തുന്നവർക്ക് വലിയ കുഴപ്പമില്ലാത്ത സമയമാണെന്ന് പറയാം. നിങ്ങൾ വിചാരിച്ച രീതിയിൽ തന്നെ നല്ല ആലോചനകൾ വന്നു ചേരും. അതിനുള്ള യാത്രകളും അനുകൂലമായിരിക്കും. മൊത്തത്തിൽ നിങ്ങൾക്ക് വരുമാനം വരുന്ന മാർഗങ്ങളിലൊന്നും പ്രശ്നങ്ങളുണ്ടായിരിക്കുകയില്ല. നിങ്ങൾ പ്രതീക്ഷിച്ച വരുമാനവും നിങ്ങൾക്ക് യാത്രകളിൽ ലാഭമുണ്ടാവുകയും ചെയ്യും. എന്നാൽ അത് കുടുംബത്തിൽ ധനനഷ്ടം, അത് പല തരത്തിലുള്ള ധനനഷ്ടമെന്ന് പറയുവാൻ സാധിക്കില്ല. പക്ഷെ നിങ്ങൾ ജാതകദശാബുദ്ധി നല്ലതാണെങ്കിൽ ഇപ്പോൾ ഒരു 25 ലക്ഷം വരികയാണെങ്കിൽ അത് 25 ലക്ഷം അതിന് ഒരു ഭൂമി വാങ്ങുക, അങ്ങനെയാണെങ്കിൽ അത് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതവിടെ നഷ്ടമാകുന്നില്ല. അതുപോലെ തന്നെ ഒരു നല്ല രീതിയിൽ അത് നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കവിടെ പണനഷ്ടം ഉണ്ടാവുകയില്ല.
അതുപോലെ തന്നെ വലിയ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുന്നവർക്കും വലിയ മോശം സമയമെന്ന് പറയാനൊന്നുമില്ല. എടുക്കുന്ന കാര്യങ്ങൾ കുറച്ച് ശ്രദ്ധയോടുകൂടി തീരുമാനമെടുക്കുക. അതിപ്പോൾ ഷെയർ മാർക്കറ്റ് ആയാലും ട്രേഡിംഗ് ആയാലും ശരി, നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന കാര്യം, അതായത് എടുക്കുന്ന കാര്യം ശ്രദ്ധയോടുകൂടി എടുക്കുക. പ്രധാനമായും നിങ്ങളുടെ ആരോഗ്യകാര്യം ശ്രദ്ധിക്കുക. വയസ്സായവരാണെങ്കിൽ വളരെയധികം സൂക്ഷിക്കുക. എവിടെയും വീഴാതെയും അപകടങ്ങൾ വരാതെയും സൂക്ഷിക്കുക. കാരണം മിഥുനരാശിക്ക് ശനിയുടെ വക്രഗതി വളരെയധികം അപകടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയമാണ് ഈ മാസം, അതായത് നവംബർ വരേക്കും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെ ആരോഗ്യപരമായുള്ള കാര്യങ്ങളാണ്. സെപ്റ്റംബർ 14, 15 മകീരം നക്ഷത്രക്കാരും സെപ്റ്റംബർ 15, 16 തിരുവാതിര നക്ഷത്രക്കാരും സെപ്റ്റംബർ 16, 17 പുണർതം നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. ആരോടും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. മനോവിഷമങ്ങളുണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ശ്രമിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്രകൾ ചെയ്യുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്ര ദർശനം നടത്തി ദിവസം ആരംഭിക്കുക. പറ്റുന്ന കാര്യങ്ങളിൽ കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും വിട്ടുവീഴ്ച ചെയ്യുക. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. മനസമാധാനം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. ഈ മാസം മകയിര നക്ഷത്രക്കാർ ശിവനെയോ ഏതെങ്കിലും ദേവീക്ഷേത്രത്തിലോ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് വളരെയധികം നല്ലതാണ്. തിരുവാതിര നക്ഷത്രക്കാരും ശിവനെ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് വളരെ നല്ലതാണ്. പുണർതം നക്ഷത്രക്കാർ ഏതെങ്കിലും നവഗ്രഹങ്ങളെയോ മഹാവിഷ്ണു ക്ഷേത്രത്തിലോ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നിങ്ങളുടെ ക്ലേശങ്ങൾ കുറയ്ക്കും. മിഥുനം രാശിക്കാർക്ക് ഈ സെപ്റ്റംബർ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.